ഇനി അമേരിക്കയിലേക്ക് ട്രക്കും കൊണ്ടൊരു വരവുണ്ടാവോ? നമ്മുടെ പ്രേക്ഷകരോടൊക്കെ എന്തേലും?
മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഡൗണും ഫ്ലക്ച്വേറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയല്ലേ.
കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പ്രീ ട്രിപ്പ് എല്ലാം കഴിഞ്ഞു, വെയിറ്റ് എല്ലാം ഓക്കെയാണ്. നമുക്ക് പയ്യെ വണ്ടി എടുത്ത് വിട്ടു പോയേക്കാം. ഇക്കൊല്ലം സമ്മർ തുടങ്ങുന്നോടം വരെ നമ്മൾ സ്ഥിരം കാലിഫോർണിയ ആണല്ലോ ഓടിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ വ്യൂവേഴ്സ് ഒത്തിരി പേര് ഇതുപോലെ പറയായിരുന്നു, നിങ്ങൾ വേറെ റൂട്ടിലൊന്നും പോവില്ലേ, അമേരിക്കയുടെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുള്ള കാഴ്ചകളും കൂടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമായിരുന്നു, നിങ്ങൾ പറ്റുവാണെങ്കിൽ വേറെ റൂട്ട് എടുക്കുക എടുക്കുക എന്നൊക്കെ. അപ്പം എന്തായാലും രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല്. അപ്പം നമ്മൾ ചോദിക്കാതെ തന്നെ സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൊത്തത്തിലുള്ള ഒരു US പരിപാടികളിലെല്ലാം ഒരു ചെറിയ സാമ്പത്തിക മാന്ദ്യം വരികയും ട്രക്കിംഗ് ഇൻഡസ്ട്രീനെയും മറ്റ് പല ഇൻഡസ്ട്രികളെയും റിലേറ്റഡ് ആയിട്ടുള്ള പല ഇൻഡസ്ട്രികളെ എല്ലാം ഇത് ബാധിക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി സ്ഥിരം കാലിഫോർണിയ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിച്ചുകൊണ്ടിരുന്ന ഇഷ്ടംപോലെ ട്രക്കിംഗ് കമ്പനികളുണ്ടല്ലോ. അതായത് ഈ നോർത്ത് അമേരിക്കയിലെ നമ്മുടെ ട്രക്കിങ്ങിൻ്റെ മേജറായിട്ടുള്ള രണ്ട് ഹബ്ബുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കാലിഫോർണിയയും പിന്നെ ഒന്ന് നമ്മുടെ ടൊറന്റോയുമായിരുന്നു. പിന്നെ നോർത്തിൽ നമുക്ക് വാൻകൂവറിലൊക്കെ ഉള്ളവർ ഈ ഒരു ട്രയാങ്കിൾ ഓടും. ഏത് വാൻകൂവർ, ടൊറന്റോ, പിന്നെ കാലിഫോർണിയനെ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു ട്രയാങ്കിൾ. അപ്പം സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത്രയും, അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത നമ്പർ ഓഫ് ഈ പറയുന്ന പോലെ ട്രക്കുകളും ട്രക്കിംഗ് കമ്പനികളും കാലിഫോർണിയനെയും ടൊറന്റോനെയും ബേസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇത്രേനും ലോഡുകളും കാര്യങ്ങളും എല്ലാം കുറഞ്ഞ്, ലോഡിൻ്റെ വിലകളും കാര്യങ്ങളും എല്ലാം കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിഫോർണിയ മാത്രം നോക്കി നിന്ന കമ്പനികൾ സർവൈവ് ചെയ്യാൻ പാടാന്നുള്ളൊരു ഇത് മനസ്സിലാക്കി മറ്റ് പല, അതായത് US-ലെ മറ്റ് പല ഏരിയകളിൽ എവിടുന്ന് ഓട്ടം കിട്ടിയാലും പോകാന്നുള്ള രീതിയിലേക്ക് കമ്പനികൾക്ക് മാറേണ്ട വന്നു ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ഈ കമ്പനി പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം വന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ ഇപ്പം നമ്മുടെ കമ്പനി ഇപ്പം കാലിഫോർണിയയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ടൊറന്റോയിൽ നിന്ന് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു മൈലെന്ന് പറയുന്നത്. ദൂരം ഓടിയാലാണല്ലോ ലോങ് ഹോൾ ഡ്രൈവേഴ്സിന് നമ്മുടെ കയ്യിൽ പൈസ വരുള്ളൂ. അപ്പം ഒന്നെങ്കിൽ ഒരു കാലിഫോർണിയ, ഇനിയിപ്പോൾ കാലിഫോർണിയ മാത്രം നമുക്ക് അല്ല, കാലിഫോർണിയ തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഷോട്ട്, അതായത് ആ ഒരു രണ്ട് ഷോട്ട് ഇപ്പം നമ്മുടെ ടൊറന്റോനെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ടെന്നസിയോ കെന്റക്കിയോ ലൂയിസിയാനയോ ഫ്ലോറിഡയോ ടെക്സാസോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയാൽ അങ്ങനത്തെ ഒരു രണ്ട് ഓട്ടം നമുക്ക് തരും ഒരാഴ്ച തന്നെ. അപ്പം നമ്മൾ 3 ദിവസം കൊണ്ട് ഒരു ചെറിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത ലോഡും എടുത്തു നമ്മൾ വീണ്ടും പോകും വീട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഒരു 5.5 ദിവസം 6 ദിവസം കൊണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ. ഫലത്തിൽ എന്നാന്ന് സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലിഫോർണിയക്ക് പോകുന്ന ദൂരം ഈ 2 ഷോട്ട് ഓടുമ്പോൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. കയ്യിൽ കറക്റ്റായിട്ടുള്ള ഒരു പൈസ വരും എന്നുള്ള ഒരു സാഹചര്യത്തിൽ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ട വന്നു. അപ്പം അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമുക്ക് ഇപ്പം US-ലെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഈ വീഡിയോയിൽ കേട്ടോ. അപ്പം നമ്മൾ ഒരു സമയത്ത് സ്ഥിരമായിട്ട് കാലിഫോർണിയ തന്നെ ഓടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് കാലിഫോർണിയയുടെ രസവും സുഖവും എന്നാന്ന് നമുക്കറിയത്തില്ലായിരുന്നു. നമ്മുടെ മനസ്സിൽ സ്ഥിരം ഈ കാലിഫോർണിയൻ കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുന്നുള്ളല്ലോ എന്നുള്ളൊരു സാധനമായിരുന്നു ഇരുന്നത്. ഇപ്പം കാലിഫോർണിയ എന്ന് മാറി നമ്മൾ വേണ്ട ഇപ്പം ഈ സമ്മറിലെ ഫ്ലോറിഡയും ലൂയിസിയാനയും ടെക്സാസും ഒക്കെ ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോഴാണ് നമ്മൾ കാലിഫോർണിയ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ഹോട്ട്സ്പോട്ട് ആവുകയും അല്ലെ ഹോളിവുഡ് പോലത്തെ അല്ലെ അമ്മാതിരി എക്സ്ട്രീം സെലിബ്രിറ്റീസ് എല്ലാം കാലിഫോർണിയയിൽ താമസിക്കാൻ വേണ്ടിയിട്ടൊരു വ്യഗ്രത കാണിക്കുന്നതും കാലിഫോർണിയയിലെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഭയങ്കര ബൂമാവാനും ഒക്കെ ഉള്ള കാരണം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒരു കമ്പാരിസൺ കിട്ടുന്നത്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മറിൽ അത്യാവശ്യം നല്ല ചൂടാണ്. അതിപ്പം കാലിഫോർണിയ ആണേലും അല്ലെങ്കിൽ ഇവിടെ താഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഫ്ലോറിഡ, ലൂയിസിയാന, ടെക്സാസ് ഏരിയ ആണേലും ചൂട് നല്ല ചൂടുണ്ടാവും. പക്ഷേ ഈ ലൂയിസിയാന ഫ്ലോറിഡ ഏരിയയിലെ ചൂടെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ചൂടാണ്. അതും ഒരുമാതിരി സമയത്തെല്ലാം 50 ഡിഗ്രിയിലായിരിക്കും സമ്മറിലെ ചൂടവിടെ. അതോടൊപ്പം തന്നെ ഭയങ്കര ഹ്യൂമിഡിറ്റി, അന്തരീക്ഷം നിറയെ നീരാവിയായിരിക്കും. ആവി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതായത് നമ്മൾ AC ഇടാണ്ട് അല്ലെ AC ഇട്ടിരിക്കുന്ന വണ്ടിക്കകത്തുനിന്ന് ഈ ജസ്റ്റ് നമ്മളെ മിറർ ഒന്ന് താത്തിക്ക അല്ലെ ഈ സൈഡിലത്തെ വിൻഡോ ഒന്ന് താത്തിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഇതുപോലെ ആവി ഉള്ളിലേക്ക് അടിച്ചു കയറിയിട്ട് ഇവിടെ ഈ കണ്ണാടികളിലും ചില്ലുകളിലും എല്ലാം ഭയങ്കരമായിട്ട് ആവി കയറുകയും അതോടൊപ്പം തന്നെ നമ്മളങ്ങ് എപ്പോഴും വേർത്ത് കുളിച്ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഈ ഒരു ലൂയിസിയാന, ഫ്ലോറിഡ, ടെക്സാസ് ഏരിയയിലൊക്കെ പ്രശ്നം. അതേസമയം നമ്മൾ കാലിഫോർണിയ വന്നു കഴിയുമ്പോൾ എന്നാന്നറിയോ, ചൂടുണ്ടെങ്കിലും നല്ല പ്ലസന്റ് ആയിട്ടുള്ള ചൂടാണ്. നമുക്ക് ഈ ആവി എന്ന് പറയുന്ന ഒരു സാധനമില്ല. ചൂടിൻ്റെ ആ ഒരു ഹീറ്റ് മാത്രമാണ് നമ്മുടെ സ്കിന്നിൽ അനുഭവപ്പെടുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ ഡീഹൈഡ്രേഷൻ ഇല്ലാതെ നമ്മൾ നോക്കേണ്ടതാണ്, ജലാംശം നിലനിർത്തേണ്ടതാണ് നമ്മുടെ ശരീരത്തിൽ. പക്ഷെ എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ പ്ലസന്റ് ഈ ആവിച്ച് വേർത്ത് കുളിച്ച് നിൽക്കാത്ത ഒരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ചൂട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഒരു ഏതെങ്കിലും തണലത്ത് കയറി നിന്നാൽ പോരെ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് കാലിഫോർണിയയിൽ. അതുകൊണ്ടാണ് കാലിഫോർണിയ ഇത്രയും ഹോട്ട്സ്പോട്ട് ആവാനുള്ള ഒരു കാരണം എന്നെനിക്ക് തോന്നുന്നു. കാരണം ബീച്ചിലൊക്കെ പോയി കുളിച്ചാലും എന്ത് സമ്മർ ആക്ടിവിറ്റി ചെയ്താലും നമ്മൾ ഈ വേർത്ത് കുളിക്കാത്ത കാരണം നമ്മൾ പ്ലസന്റാ. അങ്ങനെ ഒരു സാധനേ.
അപ്പോൾ എന്തായാലും ഈ ഒരു സാഹചര്യം കൊണ്ടാണ് ഈ ഒരു സീസൺ സമ്മറിൽ നമ്മളിങ്ങനെ മുഴുവനും കാലിഫോർണിയ മാത്രം ഓടാതെ ഇപ്പം മറ്റ് പല യുഎസിലെ സ്റ്റേറ്റുകളും ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഈ നവംബറിൽ യുഎസിലെ എലക്ഷൻ കഴിയുന്നതോടുകൂടി, ട്രംപ് കയറുന്നതോടുകൂടി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് മെച്ചപ്പെടുമായിരിക്കും. ഇൻഡസ്ട്രികളും ട്രക്കിങ്ങും എല്ലാം പഴയ പോലെ ഒന്ന് തിരിച്ച് കയറുമായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. അപ്പം അതുവരെ ട്രക്കിംഗ് ഇൻഡസ്ട്രി മൊത്തത്തിൽ ഇച്ചിരി ഡൗൺ ആണ് കേട്ടോ. അപ്പോൾ ട്രക്കിങ്ങിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നമ്മളെന്താ പറയുന്നത്, this is not the right time എന്ന് പറയില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ചെറിയ ചെറിയ കമ്പനികളായിട്ടുണ്ടായിരുന്നവർ, 2-3 ട്രക്കൊക്കെ വെച്ചുണ്ടായിരുന്നവർ, ഈ മറ്റേ നമ്മുടെ നാട്ടിൽ ലോറി വാടക എന്ന് പറയില്ലേ, വണ്ടി ഓടിക്കഴിഞ്ഞ് കയ്യിൽ മിച്ചം പിടിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് വളരെ കുറഞ്ഞു പോയത് കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാതെയൊക്കെ നിന്ന് നിന്ന് പോയി. അങ്ങനെയുള്ള കമ്പനികളാണ് നമ്മൾ പുതിയതായിട്ട് ലൈസൻസ് എടുത്ത് വരുന്നവരെയൊക്കെ മെയിനായിട്ട് ഹയർ ചെയ്തുകൊണ്ടിരുന്നവർ. അന്ന് നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കമ്പനിയുടെ ഇൻഷുറൻസിൻ്റെ റേറ്റ് നിലനിർത്തണമെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ഡ്രൈവേഴ്സിനെ ഹയർ ചെയ്യേണ്ടി വരും. അത് അവരുടെ ഒരു ഈ ഇൻഷുറൻസ് കൊടുക്കുമ്പോൾ ഇൻഷുറൻസ് കമ്പനിക്കാരുമായിട്ടുള്ള അവരുടെ ഒരു കോൺട്രാക്റ്റാണ്. അല്ലെങ്കിൽ അവരുടെ ഇൻഷുറൻസിൻ്റെ അവർക്കുള്ള എല്ലാ വണ്ടികളുടെയും ഇൻഷുറൻസിൻ്റെ റേറ്റ് കയറുക. അത് ഒരു സമയത്ത് ഇതുപോലെ ഒത്തിരി അപകടങ്ങളുണ്ടായതിൻ്റെയൊക്കെ പേരിൽ സംഭവിച്ച അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പം അതുകൊണ്ട് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ട്രക്കിങ്ങിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒറിജിനലി പറയുമ്പോഴത്തേക്കും ഒരു ഇച്ചിരിയും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ കാര്യങ്ങളൊക്കെ തിരിച്ച് വരുമ്പോഴത്തേക്കും ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഡീസലും എല്ലാം അടിച്ച് വേണ്ട ഉച്ചയ്ക്ക് 2:30 ആകുമ്പോഴത്തേക്കും നമ്മൾ ബോർഡർ, സാർണിയയിലെ ബോർഡറിലേക്ക് എത്തി കേട്ടോ. പക്ഷേ ഇവിടെ ചെറുതായിട്ട് കൺസ്ട്രക്ഷനും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. നമ്മുടെ പാലത്തേലാണേലും, അതായത് ഇവിടുത്തെ മെയിനായിട്ടുള്ള അമേരിക്കേനെയും കാനഡേനെയും കണക്ട് ചെയ്യുന്ന ആ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിലും അതിൻ്റെ പുറത്തും എല്ലാം കൺസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ട് നല്ല ലോങ് ക്യൂ ഉണ്ട്. അപ്പം മുന്നോട്ട് സ്റ്റോപ്ഡ് വെഹിക്കിൾസ് ഉണ്ട്, ശ്രദ്ധിച്ച് പോകണം എന്നുള്ള വാർണിങ്സ് അങ്ങ് ഒരു 10 കിലോമീറ്റർ മുമ്പേ ഇതുപോലെ റോഡിൽ നമുക്ക് തെളിയുന്നുണ്ടായിരുന്നു. അത് വേറൊരു ഗുണമാണ്. നമ്മളിങ്ങനെ ഓൾ ഓഫ് എ സഡൻ ഈ വണ്ടിക്ക് വല്ല ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കണതാണോ എന്നുള്ള ഒരു ടെൻഷൻ ഇല്ലാതെ, കാരണം അങ്ങനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് വെട്ടിച്ച് അപ്പുറത്തെ ലൈനിൽ അതേ സ്പീഡിൽ തന്നെ എടുത്തുകൊണ്ട് പോയി മുമ്പിൽ നിർത്തിയിട്ടേക്കണ ഒരു വണ്ടി പോയി കുത്തിക്കയറാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊരു 10 കിലോമീറ്റർ മുമ്പ് മുതലേ ഇവിടെ നമുക്കിതുപോലെ വാർണിങ്സ് ഉണ്ടാവും, stopped vehicles ahead, use caution, ശ്രദ്ധിച്ച് പോകണമെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അതുണ്ടായിരുന്നുകൊണ്ട് എന്തായാലും വന്നു. ഇനിയിപ്പോൾ നമുക്ക് ബോർഡറിലേക്ക് എന്തായാലും ഒരു ഏകദേശം 7 കിലോമീറ്ററും കൂടെ ഉണ്ട്. പക്ഷേ അതാണ്ട് ഈ കണ്ടില്ലേ, നമ്മുടെ മുമ്പിലുള്ള ഈ ഇടതുവശത്തെ ഈ ലെഫ്റ്റ് ലൈൻ ക്ലോസ്ഡ് ആണ് മുമ്പിൽ. അപ്പം അത് ഇങ്ങോട്ട് മെർജ് ചെയ്ത് ഈ ഒരൊറ്റ ലൈനേ ഉള്ളൂ.
അപ്പം ഇങ്ങനെ ചെറിയൊരു ഡിലേ ഉണ്ട് ബോർഡറിലേക്ക് പോകാൻ കേട്ടോ. പക്ഷെ ഇതിൻ്റെ വേറൊരു സംഭവം എന്നാണെന്നറിയാവോ? ഇപ്പം ഇതുപോലെ വാർണിങ്സ് വേണ്ട, ലെഫ്റ്റ് ലൈൻ ക്ലോസ്ഡ് അഹെഡ്, ഈ എല്ലാവരും റൈറ്റിലേക്ക് മെർജ് ചെയ്ത് പോവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വാർണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആണേലും, അങ്ങനെയൊക്കെയുള്ള വാർണിങ്സ് ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അത് തീരുന്നോടം വരെ മുമ്പിൽ പോയി ഫ്രണ്ടിൽ എവിടെയെങ്കിലും കുത്തിക്കയറ്റാനുള്ള വ്യഗ്രത കാണിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം സാധാരണഗതിയിൽ നമ്മൾ ഈ വാർണിങ്സ് കാണുമ്പോഴത്തേക്ക് ഈ അവസാന നിമിഷം വരെ നോക്കി നിൽക്കാതെ കറക്റ്റ് ലൈനിൽ കയറി പോയി കഴിഞ്ഞാൽ ട്രാഫിക് ഫ്ലോ ആവും. പക്ഷേ ഈ ക്യൂവിൽ കിടക്കുന്നവരുടെ പുറകിൽ പോകാൻ വയ്യാതെ മുമ്പിൽ പോയി കുത്തിക്കയറ്റുന്നവർ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ ട്രക്കേഴ്സിനെ പ്രത്യേകിച്ച് ഒരുമാതിരിപ്പെട്ട ട്രക്കേഴ്സ് എല്ലാം ഇതുപോലെ കറക്റ്റ് നിയമങ്ങളെല്ലാം പാലിച്ച്, കാരണം ഇത്രയും വലിയ വണ്ടി, അതായത് കാറ് കുത്തിക്കയറ്റുന്ന പോലെ നമുക്ക് ഇത്രയും വലിയ വണ്ടി കൊണ്ടുപോയി കുത്തിക്കയറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾ ട്രക്കേഴ്സ് എല്ലാം നേരത്തെ തന്നെ ഈ ഒരു വാർണിങ്സ് കാണുമ്പോൾ തന്നെ കറക്റ്റ് ലൈനും കാര്യങ്ങളും എല്ലാം പാലിക്കുക. പക്ഷേ ഈ ചെറുവണ്ടികളെല്ലാം നമുക്കറിയാലോ, നമ്മുടെ ഇത്രയും ലോഡും വെച്ചുകൊണ്ട് പോണ വണ്ടിക്ക് ഒരു സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഡിസ്റ്റൻസ് വേണം നമുക്ക് ഈ വണ്ടി കൊണ്ടുപോയിട്ട് നിർത്താൻ വേണ്ടിയിട്ട്. ചവിട്ടിയാ ചവിട്ടണോടത്ത് നിൽക്കുകയല്ല, അല്ലെ കാർ നിൽക്കുന്ന പോലെ നിൽക്കുകയല്ല. ചിലപ്പം നല്ല ലോഡഡ് വണ്ടിയാണെങ്കിൽ ഒരു 50 മീറ്ററോ 100 മീറ്റർ വരെയൊക്കെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് ബ്രേക്ക് ചവിട്ടിയാൽ ഇതിനൊന്നും അപ്ലൈ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് വേണം. കാരണം ഈ ബാക്കിൽ ലോഡ് ചെയ്തേക്കുന്ന ഈ വെയിറ്റ് മുഴുവൻ ഫ്രണ്ടിലത്തെ വണ്ടീനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അപ്പം നമ്മളെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുവണ്ടികളെല്ലാം നമ്മൾ ആ ഡിസ്റ്റൻസ് ഇട്ട് പോകുന്നതിൻ്റെ ഇടയിൽ കൊണ്ട് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പം അപകടം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെ നമ്മൾ ചിലപ്പം ചില സാഹചര്യങ്ങളിൽ ഈ ചെറുവണ്ടികൾ ഇങ്ങനെ വന്ന് കുത്തി കയറുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ രണ്ട് ലൈനും ബ്ലോക്ക് ചെയ്ത് പോകേണ്ടി വരും കറക്റ്റ് ലൈനിൽ കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചില സാഹചര്യങ്ങളിൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഈ പോകുന്ന ജോസഫ് കോളേജ് എന്ന് പറയുന്ന ട്രക്കില്ലേ, ഈ ഒരു ട്രക്കിംഗ് കമ്പനി നമ്മുടെ ഒറിജിൻ മലയാളീസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കാനഡയിലെ ആദ്യത്തെ തന്നെ, എൻ്റെ അറിവിൽ കേട്ടോ, അത് അറിയാവോ എനിക്ക്, അത് ശരിയാണോ എന്ന് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല, എന്നാലും എൻ്റെ അറിവിൽ നമ്മുടെ മലയാളീസിൻ്റേതായിട്ടുള്ള ആദ്യത്തെ ഒരു ട്രക്കിംഗ് കമ്പനിയാണ് ഈ ജോസഫ് കോളേജ് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം ആ തുടങ്ങിയ ആള് സെക്കൻഡ് ജനറേഷനാണ് ഇപ്പം മാനേജ് ചെയ്യുന്നതല്ല. അപ്പോൾ അവരെല്ലാം കാനഡ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. പക്ഷേ ഈ ജോസഫ് എന്ന് പറയുന്ന ഒരു പുള്ളി മലയാളിയായിരുന്നു അല്ലെ, അങ്ങനെ ഒരു കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ട്രക്കിങ്ങിലേക്കൊക്കെ വരുമ്പം ഇവരുടെ കഥകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വലിയ നമുക്ക് പ്രചോദനമായിരുന്നു.
ചേട്ടാ, നിങ്ങൾ ഈ ഷോപ്പേഴ്സ് ഡ്രഗ് മാർട്ട് എന്ന് പറയുന്ന കട കണ്ടോ? പേരിൻ്റെ അകത്ത് ഡ്രഗ് എന്ന് കണ്ടോണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ഡ്രഗ് എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് എന്നുള്ള ഒരു അർത്ഥത്തിലല്ല കേട്ടോ. മെയിൻലി മെഡിക്കലായിട്ടുള്ള സാധനങ്ങൾ, ഗുളികകൾ, മരുന്നുകൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ് മെയിൻലി നമ്മൾ ഡ്രഗ്സ് എന്നുള്ള രീതിയിലേക്ക് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, കാനഡയിൽ മെഡിക്കൽ മരിയുവാനയും ഒക്കെ ലീഗലൈസ്ഡ് ആണ്. അപ്പം അതിലെന്തൊക്കെ വെറൈറ്റീസ് ആണ് ലീഗലായിട്ടുള്ളതെന്നൊന്നും നമുക്കറിയത്തില്ല. ബട്ട് സ്റ്റിൽ ഇത് അത് മേടിക്കുന്ന ഒരു കടയല്ല കേട്ടോ. അതിന് ശരിക്കും കാനബീസ്ന്നോ മെഡിക്കൽ മരിയുവാന എന്നൊക്കെ പറഞ്ഞ മറ്റുള്ള പല പേരുകളുമാണുള്ളത്. ഇത് ഇവിടുത്തെ മേജറായിട്ടുള്ള ഒരു മെഡിക്കൽ ഷോപ്പാണ്.
കാറ് കണ്ടോ?
ഏതാണ്ട് ബോർഡറിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി കാറ് നമ്മൾ ഇതുവരെ കാണാത്ത, അതിൻ്റെ ബ്രാൻഡൊന്നും എങ്ങും കൊടുത്തിട്ടില്ല അർജുൻ ഭായി. എല്ലാ ഐഡിയ ഉണ്ടോ?
അത് തന്നെ ഒരു ബ്രാൻഡായി.
അതിന്റെ ആ മറ്റേ ബാക്കിലത്തെ ആ മഡ്ഗാർഡിന്റെ അവിടെയൊക്കെ കണ്ടോ കവർ ചെയ്തിട്ടുള്ള ഒരു സാധനം.
പണ്ട് കാലത്തെ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ ആണത്.
ആ പണ്ടത്തെ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ അല്ലേ?
ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്നും പറഞ്ഞ 90സിലൊക്കെ കുറെ ഇതേമാതിരി ടയർ വാതി കാണിക്കുന്ന കുറെ സാധനങ്ങളായിരുന്നു.
ഒന്നുകൂടെ പറയാമോ?
ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്നും പറഞ്ഞിട്ടേ 90സിലൊക്കെ പണ്ട് കുറെ
ആ ആ ഹോണ്ടയുടെ കേട്ടോ, ഹോണ്ടയുടെ വണ്ടിയാ അത് ബ്രോ.
ഈ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്നും പറഞ്ഞിട്ടേ പണ്ട് നമ്മളെ 90സിലൊക്കെ കുറെ സംഭവങ്ങളും ഇവര് ഓരോ ഡിസൈൻസ് ഒക്കെ വെളിപ്പെടുത്തൂലായിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി.
അതിലൊക്കെ മിക്കതിലും ടയറിന്റെ പാതി കാണാത്തതായിരുന്നു.
ഈ സ്റ്റാർ വാർസിന്റെ ഒക്കെ സിനിമയുടെ ഒക്കെ ഒരു സീസൺ.
അതേമാതിരത്തെ ഒരു പരിപാടി
ആ ഇത് പക്ഷെ ഇതിന്റെ വേറൊന്നും ചെയ്തിട്ടില്ല. ഹോണ്ടയുടെ ഒരു ലോഗോ ഫ്രണ്ടിലുണ്ട്.
കുറെ 90സിലേത് വണ്ടി അത്.
അത് അതല്ലേ? അപ്പൊ ഏതാ മോഡലെന്നോ അങ്ങനെയുള്ള ഒന്നും എഴുതിയിട്ടില്ല. ഇനിയിപ്പോ അതാ ഹോണ്ടയുടെ ലോഗോ അവർ ഒട്ടിച്ചാണോന്ന് അറിയത്തില്ല. പക്ഷെ ഇന്നെനിക്ക് തോന്നുന്നില്ല ഒറിജിനൽ ആയിരിക്കാം. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാരേലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇത് ടെസ്ലയുടെ മുകളിൽ ക്യാമറ ഒക്കെ വെച്ചോണ്ട് പോണ കണ്ടോ?
ഫ്യൂച്ചറിസ്റ്റിക് ക്യാമറ അത് നിവർത്തി കഴിയുമ്പോ അത് ട്രെൻഡായി മാറും.
ടെന്റ് അല്ലേ അത്? ആ രണ്ട് വലിയ എഞ്ചിൻ വെച്ച് ഒരു കിടുക്കാൻ ബോട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെള്ളത്തിൽ കൂടെ ഇട്ട് പറപ്പിക്കുമായിരിക്കും അല്ലേ അർജുൻ ഭായി? വെള്ളത്തിൽ സ്പീഡ് ലിമിറ്റ് ഉണ്ടാവുകയല്ലേ? രണ്ട് V6 എഞ്ചിനുകൾ, 4.2 ലിറ്റർ. ഓക്കെ.
പണ്ടത്തെ മലയാള സിനിമയിലെ ഈ നമ്മളെ കടലോര മേഖലയൊക്കെ കാണിക്കുമ്പോ ഇങ്ങനത്തെ യമഹയുടെ എഞ്ചിൻ തോളിൽ വെച്ച് പോകുന്ന ഒരാളെ കാണിക്കും.
ആ മമ്മൂട്ടിയുടെ അമരത്തിന്റെ പടത്തെ അമരം എന്ന് പറഞ്ഞ ആ പടമൊക്കെ ഉണ്ടല്ലോ.
മനോജ് കെ ജയന്റെ ഒന്ന് രണ്ട് പടങ്ങളിൽ കണ്ട ഒരു ഓർമ്മ ഉണ്ട്.
ആ അങ്ങനെ
മനോജ് കെ ജയനും മറ്റേ നമ്മളെ മുരളിയൊക്കെ കൂടെ ഉള്ള നാടകം ബേസ്ഡ് ആയിട്ടൊക്കെ ഉള്ള ഒരു പടമൊക്കെ അല്ലേ?
അല്ല, അതിനിപ്പോഴും ഈ സ്വന്തമായിട്ട് വെള്ളമുള്ള ആലപ്പുഴ ഏരിയയിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കേ
ഉം.
തുഴയാൻ പറ്റാത്തവരുടെ ഈ ചെറിയ യമഹ അവര് പരിപാടി അങ്ങ് ചെന്നിട്ട് ഏതോ ഒരു ഹുക്കിലേക്ക് അങ്ങ് വെക്കും, ഉപയോഗിക്കും. അത് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെടുത്ത് വെക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നണം ഇപ്പോഴും.
ആ ഒരു മേഖലയും കൂടെ ഉള്ളു ഇലക്ട്രിക് ഇനി ഇറങ്ങാത്തതെന്നാ തോന്നുന്നത്.
ആ സാധാരണക്കാരന് എന്ത് ഇലക്ട്രിക്? ഇതാകുമ്പോ പെട്രോൾ അടിച്ചാലും കാര്യം നീങ്ങൂല, പെട്രോളോ ഡീസലോ.
യാ യാ.
ഇത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറയുമ്പോ കറണ്ട് ഇല്ലാത്തടത്ത് എന്ത് ഇലക്ട്രിക്? പവർ കട്ടിനെ പേടിച്ച് ഇലക്ട്രിക് വല്ലതും വെക്കാൻ പറ്റുമോ? നമ്മൾ ടോളിനോട് അടുക്കുമ്പോഴത്തേക്ക് 4:15 കേട്ടോ. 2:30 ആകുമ്പോൾ നമ്മൾ വേണ്ട ഈ ഒരു ബോർഡറും ക്രോസ് ചെയ്ത് കടക്കണ്ടായിരുന്നു. പക്ഷെ അമ്മാതിരി ഡിലേ ആയിരുന്നു കേട്ടോ, അമ്മാതിരി ഡിലേ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഈ ടോള് വരെ വലിയ ഇത് കാണുന്നുള്ളൂ. പാലത്തെ കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ ടോള് കടന്നു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേണ്ട ബ്ലൂ വാട്ടർ ബ്രിഡ്ജിലേക്ക് കയറി കേട്ടോ. ഇനി ബോർഡറിലെ ഉണ്ടാവണ്ടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അർജുൻ ഭായ്, ഇൻഷാല്ലാ അവസാനത്തെ ബോർഡർ ക്രോസിംഗ് അല്ലേ അർജുൻ ഭായ്?
നിങ്ങളിതിങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം അമേരിക്കയിലെ ജയിലിലൊന്നും ഏകദേശം.
ഇനി അമേരിക്കയിലേക്ക് Trucking കൊണ്ടൊരു വരവുണ്ടാവോ?
ഞാൻ ഒരു സാധനം ട്രൈ ചെയ്യാൻ പോകുന്നതല്ലേ, അത് സക്സസ് ആയില്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരണ്ടേ?
അത് നമ്മൾ പോകുമ്പോഴത്തേക്ക് സക്സസ് എന്നുള്ള രീതി തന്നെ വിചാരിച്ചു വേണ്ടേ പോവാൻ. സക്സസ് ആക്കണം നമ്മൾ, അതല്ലേ നമ്മുടെ ചരിത്രം. നമ്മളെങ്ങും പോയിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടില്ലല്ലോ. അത് ആ വിട്, അത് നമ്മൾ നേരെയാവും.
പോയി നോക്കട്ടെ.
നമ്മുടെ പ്രേക്ഷകരോടൊക്കെ എന്തേലും ഇനിയിപ്പോ നമ്മളെ എന്തേലൊക്കെ പറ, നിങ്ങളുടെ ഇഷ്ടം പോലെ വ്യൂവേഴ്സൊക്കെ അല്ലേ ബ്രോ.
ഇങ്ങനെ പുച്ഛാണ്. ഞാൻ പറയുന്നു,
അവരോട് നിങ്ങൾ വിശേഷം ഒന്നും നിങ്ങളായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
അതിപ്പോ എന്ത് പറയാനാ,
എന്തുകൊണ്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കാന്ന് വിചാരിച്ചതെന്നൊക്കെയുള്ള.
മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഡൗണും ഫ്ലക്ച്വേറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയല്ലേ. എന്ന് പോയിട്ട് എന്ന് വരാൻ പറ്റുന്നുള്ളൊരു സ്ഥിതിയില്ല. പിന്നെ ഫുള്ള് ലേയേഴ്സും കാര്യങ്ങളും.
ആ
പിന്നെ ഇപ്പം എന്താ പറയാ, ലേവറൊക്കെ അടിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹോം സിക്നെസ് അടിക്കുക പോകുമ്പോൾ.
ആ
കുറച്ചൊന്ന് വീട്ടിലും ഡെയിലി ഒന്നുള്ള മാതിരി നിൽക്കണം എന്ന് വിചാരിക്കുന്നു.
ആ
ഇപ്പം എന്താ പറയാ, അധികവും ഒരു ദിവസത്തെ അവധി മാത്രമേ വീട്ടിലുള്ളൂ. അധികവും ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ക്ലോക്ക് റീസെറ്റ് ആകുക, പ്ലാൻ ചെയ്തൊരു പരിപാടികളും നടക്കുന്നില്ല.
ആ ആ
ഇന്ന ദിവസം വരാം, വീക്കെൻഡ് എന്തെങ്കിലും ഒരു പരിപാടി പിടിക്കാന്നുള്ള രീതിക്ക് ഫ്രണ്ട്സിൻ്റെ ഒപ്പരോ ആരൊപ്പരം തന്നെ ഒന്നും നടക്കുന്നില്ല.
യാ
ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ള കൈൻഡ് ഓഫ് ഒരു സിറ്റുവേഷൻ ആയിപ്പോയി.
ആ
അപ്പം കുറച്ച് നാളൊന്ന് ലോങ് ഹോളിൽ നിന്നൊന്ന് ബ്രേക്ക് എടുത്ത് ഡെയിലി വീട്ടിലെത്തുന്നവരൊക്കെ ഒന്ന് പിടിച്ച്, പിന്നെ Trucking തുടങ്ങിയതിന് ശേഷം പിന്നെ ജിമ്മിൽ പോക്ക് കാര്യങ്ങൾ ഇതൊന്നും തന്നെ ഉണ്ടായില്ല.
ആ ആ
വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ടാമതും തുടങ്ങി ഒന്നൊരു ബ്രേക്ക് എടുത്തൊന്ന് സ്വിച്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ആ
അങ്ങനെ പോയി നോക്കട്ടെ എന്താകും അതാന്നുള്ളത്. സെറ്റായില്ലെങ്കിൽ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി അങ്ങനെ ആ ഒരു ടേംസ് പറഞ്ഞു വെച്ചാൽ ഇറങ്ങുന്നത്.
ആ
തൽക്കാലത്തേക്ക് ഒരു ഫ്യൂ മന്ത്സിലേക്ക് ബ്രേക്ക് എടുക്കുന്ന എന്നുള്ള രീതിക്ക്. ഇനി ഇവിടെ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈഡ് ചെയ്തില്ല, നോക്കട്ടെ.
ആ എങ്ങോട്ടാ പോണേന്നുള്ളതൊക്കെ?
ഞാനിപ്പം നോക്കുന്നത് ഗ്രാവലിലേക്കാ.
ആ ഗ്രാവൽ എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷന്റെ.
നമ്മുടെ കൺസ്ട്രക്ഷന്റെ മെറ്റല് അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ.
ആ
നാട്ടിലത്തെ ടിപ്പറിന് പകരം ഇവിടെ ലൈവ് ബോട്ടം എന്ന് പറയുന്ന ഒരു സംഭവം.
ആ ആ
തോന്നുന്നൊരു ബാക്ക് ട്രെയിലറിൽ തന്നെ ഒരു 3 ആക്സിലേറ്റർ എക്സ്ട്രാ വരുന്നുണ്ട്. 5 ആക്സിലേറ്ററാ ട്രെയിലർ.
ആ ആ
പിന്നെ മാനുവൽ വണ്ടികളായിരിക്കും തോന്നുന്നു.
Heavy haul manual.
heavy hauling മാനുവലിന്റെ 13 സ്പീഡോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും മിക്കവാറും. 12 സ്പീഡോ 13 സ്പീഡോ.
ആ ആ ആ
കാര്യമായിട്ട് വലിയൊരു ധാരണയില്ല എന്താ പരിപാടി എന്നുള്ളത്.
ആ
അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവും. നമ്മൾ അറിയുന്ന ആരും തന്നെ, എനിക്ക് പേഴ്സണലി കോൺടാക്ട് ഉള്ള ആരും തന്നെ ചെയ്യുന്നുമില്ല.
ആ
പോയി നോക്കട്ടെ എന്താ കഥ എന്നുള്ളത്. Joe Biden.
Morning officer.
See, I have Mr. Joseph and Ajun.
Arjun.
Yes,
Yes, officer.
Ajun. All right.
that's right.
So, what are you two hauling here?
It's coconut water.
And where'd you guys pick it up?
We picked it up from our yard in Bolton, Ontario.
So, who picked it up before you?
It was the city driver who picks up.
And they picked it up in Aurora, Ontario. Is that correct?
Yes.
All right. And what do you have to declare for yourselves, gentlemen?
We got some home cooked meals and apples, raw apples.
What does home cooked meals mean?
The grilled chicken, rice.
Rice,
I got some quinoa.
beef
Chicken and rice and quinoa?
Yeah.
and beef.
Chicken like what? Chicken biryani or what kind of chicken?
I got grilled chicken. You got beef curry.
I got beef curry.
Yeah.
Beef curry. And that's it?
That's it.
Yes, officer.
Yeah.
Nothing like roti or chapati today?
No.
No sabji.
We are from the southern end of India. There is only rice.
What?
We are from the southern part of India, so we don't usually take chapati.
Yeah, you guys, that's when he said curry, that's what I figured.
Yeah. Yeah.
All right. Anything else to declare for you, gentlemen?
No, officer.
No.
All right. And how about your trailer? Is it sealed?
Yes.
It is seal.
What kind of seal?
Bolt.
It is no, it's wire seal.
Oh, yes, yeah.
Excellent. Good luck.
Thank you.
Thank you. I'll take.
Brake വലി, ബ്രേക്ക് വലി.
അവന്മാരൊക്കെ എക്സ്റേക്ക് വിടുക ആ സൈഡിക്ക് പോയവന്മാരെല്ലാം.
ചപ്പാത്തിയും നാനും ഒന്നുമില്ലേ? ഭാരതത്തിനെ പറ്റി വല്ലാതെ പഠിച്ചിരിക്കുന്നു.
എന്തായാലും ദൈവം അനുഗ്രഹിച്ച് വളരെ സ്മൂത്തായിട്ട് ബോർഡർ ക്രോസിംഗ് എന്നൊരു പ്രക്രിയ കഴിഞ്ഞു. എക്സ്റേക്കൊന്നും പോകേണ്ട വന്നില്ല. അപ്പം നേരെ നമ്മൾ മിഷിഗണിലേക്ക് കയറിയേക്കുവാ കേട്ടോ. സമയം 4:30 ആയി. ഇവിടെ അടുത്ത് തന്നെ കേപ്പാക്ക് എന്ന് പറഞ്ഞ് നമ്മൾ സ്ഥിരം നിർത്താറുള്ള ഒരു ലൗസ് ഉണ്ടല്ലോ, ആ ലൗസിൽ നിർത്തി പോയി ഷിഫ്റ്റ് മാറുന്ന പരിപാടികളിലേക്കൊക്കെ നോക്കാം.